കൂട്ടത്തിൽ ആ കുഞ്ഞുഞ്ഞു മാത്രമല്ല ഒരു ബോറൻ. വേണമെങ്കിൽ അയാളെ വേണ്ടാന്ന് പറയാം, ബാക്കി രണ്ടുപേരോട് താമസിപ്പിക്കാം അല്ലേ?
അല്ല, അത്
അന്ന് അയാളാ കുഴപ്പം മുഴുവൻ ഉണ്ടാക്കിയത്. വൃത്തികെട്ടവൻ, പരമനാറി, സാമദ്രോഹി.
അത് പിന്നെ അയാൾ വെറുതെ തമാശക്ക്.
തമാശക്ക്? എങ്ങനെ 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 തമാശക്ക്?
നീ വേഗം റെഡിയാ, സ്കൂളിൽ പോ.
ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോവാം.
തീരുമാനോ? എന്തിനാ?
ഈ തമാശക്ക് കാഞ്ഞിരപ്പള്ളി അച്ചായനും കുമാരൻ സായിപ്പിന്റെ കമലമോളും കൂടിയിട്ടുള്ള ഈ ടോം ആൻഡ് ജെറി തമാശ തുടങ്ങിയിട്ടേ കുറച്ച് നാളായെന്നുള്ള വിവരം എനിക്ക് നേരത്തെ കിട്ടി. എവിടം വരെ പോവെന്ന് നോക്കുമായിരുന്നു ഞാൻ. പക്ഷെ അന്നത്തെ ഗെറ്റ് ഔട്ട് ആകെ കൺഫ്യൂഷൻ ആക്കി. ജെറിമോളെ, ടോമേട്ടൻ വൃത്തികെട്ടവനാണ്, പരമനാറിയാണ്, സാമദ്രോഹിയാണെന്നൊക്കെ പറഞ്ഞപ്പള്ളി ഈ മുഖം ചുമക്കല്ല് ഞാൻ പിടിച്ചു കേട്ടോ.